മലയാള സിനിമയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ടവനും വളരെയധികം വേണ്ടപ്പെട്ടവനുമായിരുന്ന ഒരു അദ്ദേഹത്തിൻ്റെ മരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നൊമ്പരപ്പെടുത്തുന്നത്. അങ്ങനെ അധികം കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാത്ത നടൻ mammootty വരെ ഇദ്ദേഹത്തിന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് സങ്കടം നിറഞ്ഞ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സ്റ്റണ്ട് സംവിധായകനായ jolly ബാസ്റ്റിനാണ് ഇപ്പോൾ എല്ലാവരും ആദരാഞ്ജലി അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നതെന്ന് പറയാം. അദ്ദേഹത്തിന് തന്നെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നടൻ mammootty ഉൾപ്പെടെ രംഗത്തെത്തി. ഫൈറ്റ് മാസ്റ്റർ jolly bastian ആദരാഞ്ജലി അർപ്പിച്ച് mammootty മരണവാർത്ത പങ്കുവച്ചതോടെയാണ് ഇദ്ദേഹത്തിൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചത്. ഒരു കുഴപ്പവുമില്ലാത്ത നല്ല ആരോഗ്യവാനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തു പറ്റിയെന്നായിരുന്നു എല്ലാവരുടെയും ആശ്ചര്യം. കണ്ണൂർ സ്ക്വാഡിലെ പോലും നല്ല പ്രകടനമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഓരോ സിനിമകളിലും mammootty തന്നെയാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ള സൗഹൃദവും നേട്ടവും തന്നെ ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. സിനിമയ്ക്കകത്തും പുറത്തും നിന്നും നിരവധി താരങ്ങൾ ഇപ്പോൾ jolly bastian ആദരാഞ്ജലി നേർന്ന് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിനോട് പ്രേക്ഷകർക്ക് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്നപ്പോഴാണ് അറിയുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദനയെ തുടർന്ന് വണ്ടാനം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും മരണപ്പെടുകയായിരുന്നു. ക്രിസ്തുമസ് പ്രമാണിച്ച് കുടുംബവുമായി ബാംഗ്ലൂരിൽ നിന്നും ആലപ്പുഴ എത്തിയതായിരുന്നു താരം. നെഞ്ചുവേദന ഉണ്ടായപ്പോൾ ആദ്യം കരുതി ഗ്യാസ് ആകുമെന്ന്. അങ്ങനെ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പെട്ടെന്നാണ് ആശുപത്രിയിലേക്ക് പോയതെങ്കിലും സമയം കുറച്ച് വൈകിപ്പോയോ എന്നുള്ള സംശയമാണിപ്പോൾ ഉള്ളത്. രക്ഷിക്കാനായില്ല എന്ന് ഡോക്ടർമാർ തന്നെ എല്ലാവരും പറയുന്നു. എല്ലാവർക്കും വേദനാജനകമായ വാർത്ത തന്നെയായിരുന്നു ഇത്. വളരെയധികം ഞെട്ടലാണ് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണം ഒരു തീരാ നഷ്ടം തന്നെയാണ്, ദുഃഖം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അതൊരിക്കലും സഹിക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. മലയാള സിനിമയ്ക്ക് പോലും ഒരിക്കലും സഹിക്കാനാവുന്നില്ല. നിരവധി പേർക്കും ഞെട്ടൽ തന്നെയായിരുന്നു. വളരെയധികം ആരോഗ്യവാനായിരിക്കുന്ന ഇദ്ദേഹത്തിന് എന്തു പറ്റിയെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്തായിരിക്കും കാരണമെന്ന് ചോദിച്ചെത്തുന്നവർ നിരവധി പേർ തന്നെയാണ്. Kammattipadam, Angamaly Diaries, Operation Java, Thankam, Nnathan Casecode, Masterpiece തുടങ്ങിയ ചിത്രങ്ങളുടെ ഫൈറ്റ് മാസ്റ്ററായിരുന്നു ഇദ്ദേഹം. jolly bastin സൈലൻസ് എന്നീ ചിത്രത്തിലും വില്ലൻ വേഷത്തിൽ എത്തിയിരുന്നു. ഇതുവരെ jolly bastin 400 ചിത്രങ്ങളിലധികം വിവിധ ഭാഷകളിലായി സ്റ്റണ്ട് ഡയറക്ടറുമായിട്ടുണ്ട്. മമ്മൂട്ടിയോടൊപ്പവും മകൻ്റെയോടൊപ്പവും തന്നെ സിനിമയിൽ ജോലി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ച ഭാഗ്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. കന്നഡയ്ക്കും മലയാളത്തിനും പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, പഞ്ചാബി സിനിമകളിലും jolly പ്രവേശനം നടത്തിയിട്ടുണ്ട്. കന്നഡയിൽ നികാരി കാടിരുവെ എന്ന റൊമാൻറ്റിക് ത്രില്ലർ ചിത്രം സംവിധാനം ചെയ്തതും jolly തന്നെയാണ്. jolly bastian സ്വന്തമായി ഓർക്കസ്ട്ര ടീം വരെ ഉണ്ടായിരുന്നു. jolly ഒരു ഗായകൻ കൂടിയായിരുന്നു എന്ന് അധികമാർക്കും അറിയില്ല. സെറ്റുകളിലൊക്കെ തന്നെ മൂളിപ്പാട്ടുകൾ പാടി ആളുകളെ രസിപ്പിക്കുമായിരുന്നു. ആളുകൾക്ക് വേണ്ട പാട്ടുകൾ ഈണമനുസരിച്ച് പാടിക്കൊടുക്കുന്നത് വല്ലാത്ത ഇഷ്ടവുമായിരുന്നു ജോളിക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും തിരിച്ച് കളിച്ച് നടക്കുന്ന ജോളിയാണ് ഓർമ്മ വരുന്നത്. അത്രമാത്രം സ്നേഹമായിരുന്നു എല്ലാവരോടും. ഷെഡ്യൂൾ തീരുന്നത് വരെ തന്നെ ആ ഫുൾ ഷൂട്ടിൻ്റെ കൂടെ ഉണ്ടാകും. ഒരു വലിയ ക്യാമറമാനായും ക്യാമറ ബോയായും അതുപോലെ എന്തിനും അദ്ദേഹത്തിനെ വിശ്വസിക്കാമെന്ന് തന്നെ പറയാമെന്നും സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് നിരവധി പേരെത്തുമ്പോൾ അക്കൂട്ടത്തിൽ മലയാളി പ്രേക്ഷകരും നേരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.